അമ്മയ്ക്കൊപ്പമുള്ള യാത്രക്കിടെ കാറിന് തീപിടിച്ചു. ജീവൻ രക്ഷിക്കാൻ എത്തിയതോ സ്വന്തം സ്ഥാപനം. വാട്ടർ അതോറിറ്റി ജീവനക്കാരനായ ജോമോനും അമ്മയും സഞ്ചരിച്ച കാറാണ് കുണ്ടന്നൂർ പാലത്തിൽ തീപിടിച്ചത്. സംഭവസ്ഥലത്തുണ്ടായിരുന്ന വാട്ടർ അതോറിറ്റി ജീവനക്കാരന്റെ സമയോചിത ഇടപെടൽ വലിയ ഒരു അപകടം ഒഴിവാക്കി. ഡ്രൈവർ ഉടൻ വാട്ടർ ടാങ്കിൽ നിന്നും വെള്ളം പമ്പ് ചെയ്താണ് തീയണച്ചത്.
ഫയർഫോഴ്സ് ജീവൻ രക്ഷയ്ക്കെത്താറുണ്ട്. എന്നാൽ വാട്ടർ അതോറിറ്റി ജീവൻ രക്ഷയ്ക്കെത്തിയ കാഴ്ചയാണ് കണ്ടത്. വാട്ടർ അതോറിറ്റി ജീവനക്കാരനായ ജോമോനും അമ്മയും സഞ്ചരിച്ച കാർ കുണ്ടന്നൂർ പാലത്തിൽ വെച്ച് തീപിടിക്കുന്നു. ഉടൻ തന്നെ സംഭവ സ്ഥലത്തുണ്ടായ ജല അതോറിറ്റിയുടെ ടാങ്കർ എത്തി തീ കെടുത്തുന്നു. ഇതായിരുന്നു വീഡിയോയിൽ കണ്ടത്. ഇപ്പോൾ ജോമോനും അമ്മയും നമുക്കൊപ്പമുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് ഇവരോട് തന്നെ ചോദിക്കാം.
മമ്മി തീരെ സുഖമില്ലാതെ 2 ദിവസമായി. അപ്പോൾ ഞങ്ങൾക്കൊരു ഫാമിലി ഡോക്ടർ പള്ളുരുത്തിയിലുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ കണ്ടിട്ട് തിരിച്ച് വരുമ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഏകദേശം കുണ്ടന്നൂർ പാലത്തിൻ്റെ നടുക്കെത്തിക്കഴിഞ്ഞപ്പോൾ, അന്നേ ദിവസം നല്ല ബ്ലോക്കുമായിരുന്നു. നടുക്കെത്തിക്കഴിഞ്ഞപ്പോൾ വണ്ടിയുടെ മമ്മി ഇരിക്കുന്ന സൈഡിൽ നിന്നും പുക വരുന്നതായിട്ട് തോന്നി. അപ്പോൾ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ചെറിയൊരു പുകയുണ്ട്. അപ്പോൾ മമ്മിയോട് പറഞ്ഞു, മമ്മി റെഡി ആയിട്ടിരുന്നു, ചിലപ്പോൾ വണ്ടി എന്തെങ്കിലും പ്രശ്നമായിരിക്കുമെന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ തന്നെ അത് പുകയുടെ ക്വാണ്ടിറ്റി കൂടി കറുത്ത പുകയായി. അപ്പോൾ തന്നെ ഞാൻ ഡോറ്, മമ്മിയുടെ ഇരിക്കുന്ന ഡോറ് ഹാഫ് ഡോർ തുറന്നു, വണ്ടി സൈഡിലോട്ടാക്കി മമ്മിയോട് ഇറങ്ങിക്കോളാൻ പറഞ്ഞു. ഇറങ്ങി മമ്മി അങ്ങോട്ട് ഇറങ്ങിയപ്പോൾ തന്നെ പതുക്കെ തീ അവിടെ നിന്ന് ആ സൈഡിൽ നിന്ന് തന്നെ തീ വരാൻ തുടങ്ങി. മമ്മിയുടെ ഏറ്റവും പുറകിലോട്ട് പോയെന്നോളാൻ പറഞ്ഞു. ഞാൻ ഡോർ അടയ്ക്കണ്ട, ഡോർ അങ്ങനെ തന്നെ വെച്ചു. ഹാഫ് ഡോറിലൊരു കാൽ ഭാഗം തുറന്ന് അങ്ങനെ തന്നെ വെച്ചു. അതിൻ്റെ പുറകിലാണ് ഞാൻ ശ്രദ്ധിച്ചില്ല, നമ്മുടെ അതോറിറ്റിയുടെ പള്ളിമുക്ക് സ്റ്റേഷനിൽ നിന്ന് ഫില്ല് ചെയ്യുന്ന വണ്ടിയാണെന്ന് തോന്നുന്നു. ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം. അപ്പോൾ അവരവിടെ, അദ്ദേഹം അവിടെ നിൽപ്പുണ്ടായിരുന്നു. അദ്ദേഹം ആ സമയോചിതമായ പുള്ളി ഇടപെട്ടു അതിൽ. അത് പുള്ളി നേരെ ഉടനെ തന്നെ വണ്ടി നേരെ എൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് റിവേഴ്സ് വെച്ചു. തിരിച്ച് വന്ന് വണ്ടിയോട് ചേർത്ത് വെച്ച് ടാങ്കർ തുറന്നു. ആ ബോണറ്റിലോട്ട് വെള്ളമൊഴിക്കുകയും പതുക്കെ തീ അങ്ങോട്ട് ശാന്തമാക്കി. ഫയർ എഞ്ചിൻ വന്ന് അവർ വന്ന് ബാക്കി തീ അണയ്ക്കണ കാര്യങ്ങളെല്ലാം ചെയ്ത്.
കാറിന്റെ അവസ്ഥ എന്താണ് ഇപ്പോൾ?
കാറിൻ്റെ അവസ്ഥ ഫ്രണ്ട് ബാറ്ററി ഇരുന്ന ഭാഗവും അതുപോലെ തന്നെ അതൊക്കെ കത്തി നശിച്ചിട്ടുണ്ട്. എൻജിൻ ഭാഗത്തോട്ട് പോയിട്ടില്ല എന്ന് പറഞ്ഞു. കാരണം അതിന് മുമ്പ് തന്നെ പുള്ളി അതിന് വേണ്ട സംവിധാനങ്ങൾ ചെയ്തു. ആ ലൈറ്റിൻ്റെ ഭാഗം എന്തായാലും ഉരുകി കത്തി താഴെ വീണിട്ടുണ്ട്.
കുണ്ടന്നൂർ റോഡിന്റെ
കുണ്ടന്നൂർ റോഡിനെ കുറിച്ചാണ് ഇത്രയും പരിതാപകരമായ റോഡ്, ഒരു നമുക്ക് സാധാരണ റോഡ് നമുക്ക് മനസ്സിലാക്കി ഏതെങ്കിലുമൊക്കെ വർക്ക് വന്നത് പൊട്ടിപ്പൊളി, ഒരു പാലം ഇങ്ങനെ ആകുമെന്നുള്ളതിന് നമുക്ക് ശക്തമായ രീതിയിൽ പ്രതിഷേധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നമുക്കറിയാം, ഇപ്പം ഞാൻ കാറിലായതുകൊണ്ട്, ഞാൻ ബൈക്കിലാണ് പോകണമെങ്കിൽ എൻ്റെ സിറ്റുവേഷൻ വേറെയാണ്. ഞാൻ കണ്ടിട്ടുണ്ട് ലേഡീസ് വരെ വീഴുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ബാലൻസ് തെറ്റി വീഴുന്നത് വെച്ചാൽ കുഴികൾ ഐഡൻറ്റിഫൈ ചെയ്യണം. മഴ പെയ്ത് കഴിഞ്ഞാൽ ഒട്ടും നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ രണ്ട് സൈഡിലും അഗാധ ഗർത്തങ്ങളാണ്. അപ്പോൾ അതെന്തായാലും അതിനൊരു തീരുമാനം ഗവൺമെൻറ് എന്തായാലും എടുക്കണം.
കുണ്ടന്നൂർ പാലത്തിൻ്റെ കുണ്ടും കുഴിയും തന്നെയാണ് ഇവരുടെ കാറ് ഇന്നലെ തീപിടിക്കാൻ കാരണമായി തന്നെയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ പക്ഷേ സ്വന്തം ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ജീവൻ രക്ഷയ്ക്കെത്തിയ ഒരു അപൂർവമായ കാഴ്ചയ്ക്കാണ് ഇന്നലെ സാക്ഷ്യം വഹിച്ചത്. അതിൻ്റെ ഒരു, അതായത് ജീവൻ തിരിച്ചു കിട്ടിയതിൻ്റെ ഒരു സന്തോഷത്തിലും ആ ഡ്രൈവറോടുകൂടെ കടപ്പാടുമാണ് ഇവരിവിടെ പങ്കുവയ്ക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് രജീഷിനൊപ്പം reporter Anjali Sreejitha Raj, in reporter, Kochi.